നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചിതറയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ പിടിയിൽ. ഇന്നലെ രാത്രി 8:30 മണിയോടെയാണ് തൂറ്റിക്കൽ സ്വദേശിയായ മഹേഷിനെ കുത്തിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചത്. മഹേഷിന് അഞ്ചോളം കുത്തുകളേറ്റിട്ടുണ്ട്. വയറിലും മുതുകിലും തുടയിലും പൃഷ്ഠത്തിലുമായി 13 തുന്നലുകളാണ് ഉള്ളത്. തൂറ്റിക്കൽ സ്വദേശികളായ വിനോദും ബിനുവുമാണ് മഹേഷിനെ കുത്തിയത്. മഹേഷിന്റെ സുഹൃത്തായ സജിയുമായി ബിനുവിന് മുൻവൈരാഗ്യം ഉള്ളതിനെ തുടർന്ന് തൂറ്റിക്കലിൽ വെച്ച് വിനോദും ബിനുവും ചേർന്ന് സജിയെ ആക്രമിച്ചത് മഹേഷ് തടഞ്ഞിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് സംഘം മഹേഷിനെ ബിയർ കുപ്പി കൊണ്ട് ആക്രമിച്ചത്. മഹേഷിന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് മഹേഷിനെ ആക്രമണത്തിൽ നിന്നും രക്ഷിച്ച് ആശുപത്രിയിലെത്തിച്ചത്. നരഹത്യാശ്രമത്തിന് കേസെടുത്ത പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.